അമ്മേ, ആ കാർ ഇവിടെ ഇല്ലല്ലോ.
ഏ, കാറവിടെ പോയി
ആ
പൂട്ടിയിരിക്കണു.
പൂട്ടിയിരിക്കുന്നോ?
ആ
ഏ കാറും ഇവിടെ ഇല്ലല്ലോ. ടോം പപ്പയുടെ ഫോണിൽ വിളിച്ചു നോക്കിയേ.
എടുക്കണില്ല.
മമ്മിയുടെ ഫോണിൽ വിളിച്ചു നോക്ക്.
അതും എടുക്കണമെന്നില്ല.
ഇനി ഏതെങ്കിലും റിലേറ്റീവിന്റെ വീട്ടിൽ പോയിട്ടുണ്ടാവോ?
ഏത് റിലേറ്റീവിൻ്റെ വീട്ടിൽ പോവാൻ എന്താണ് വിളിച്ചെന്ന് പറയണ്ടേ?
നിങ്ങളുടെ മറ്റേ അങ്കിളും ആന്റി ഇല്ലേ, അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ചു നോക്ക്. ഷേടാ,
ആ അങ്ങളെ അല്ല, പപ്പയും വല്ല അങ്ങോട്ട് വന്നായിരുന്നോന്ന് അറിയാൻ വേണ്ടി പപ്പയും അമ്മയും കൂടെ. അല്ല, പുറത്തോട്ട് പോയത് ഇതുവരെ എത്തിയില്ല. അല്ല ഞങ്ങളെ കുഴപ്പമൊന്നുമില്ല. അല്ല, അവർ താമസിച്ചോണ്ട് ഞാൻ വെറുതെ നീ അങ്ങോട്ട് വീട്ടിലോട്ട് വല്ലതും കയറിയോ അറിയാൻ വേണ്ടി ആൻറ്റിയെ കാണാമല്ലോ. ആ ആ ഞാൻ മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കാം, വന്നിട്ട് മെസ്സേജ് അയക്കാം. ശരി, ഓക്കെ. അവിടെ ഒന്നും പോയിട്ടില്ല.
മമ്മിയുടെ വീട്ടിൽ ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കി, എടുക്കുന്നില്ല ഫോൺ. മമ്മിക്ക് ഇനി വയ്യാണ്ടെങ്ങാനും പപ്പ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവോ?
എന്ത് പാടാണോ എന്തോ, എന്താണെങ്കിലും വിളിച്ച് പറയണ്ടായിരുന്നാ. ശ്ശെ.
ഇവിടെ അടുത്ത് ഏതാ ഹോസ്പിറ്റൽ ഉള്ളത്?
അത് G B hospital
G B ഹോസ്പിറ്റലാണോ? അവിടെ നേരത്തെ മമ്മി അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ വയ്യാതായപ്പോ?
അവിടെയാണ് കൊണ്ടുപോയത്. അന്ന് തല ഇറങ്ങിയപ്പോൾ അവിടെ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ,
കൊണ്ട് ഇവിടെ വെച്ചേക്കാം. ഇതും കൊണ്ട്
അവിടെ വെച്ചാ മതിയോ? ടോമിതി പപ്പയുടെ കാറ്.
സമാധാനമായി.
ഇത് ഹോസ്പിറ്റൽ കേസ് തന്നെ ആയിരിക്കോ?
എന്ത് പാടാണോ മമ്മി, എന്താണ് പറ്റിയത്? ഏ എന്താണ് വയ്യ?
എന്ത്?
വയ്യേ ലോ പ്രഷറാണോ?
ആർക്ക്?
ആർക്കാ? പപ്പയ്ക്ക് വയ്യേ?
എന്തുവാടാ, എന്താ നിന്റെ വെപ്രാളം?
മമ്മിക്ക് എന്തോന്ന് പറ്റിയെന്ന് പറ ഉള്ളത് തുറന്ന്.
എടാ മമ്മിക്ക് ഒരു കുഴപ്പമില്ല.
പിന്നെ ആശുപത്രി പോയല്ലേ?
അല്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നെ
പിന്നെ നിങ്ങൾ രണ്ടും കൂടി രാത്രിയിൽ എവിടെ പോയതാ?
ഞങ്ങളെ ഒരു നൈറ്റ് ഡ്രൈവിന് പോയതാ.
നൈറ്റ് ഡ്രൈവാ?
ആ, ഇത് കേട്ടിട്ടില്ലേ നൈറ്റ് ഡ്രൈവ് എന്ന്?
പപ്പയ്ക്ക് നെഞ്ചരിച്ചില്ലല്ലോ വന്ന.
എടാ എനിക്കൊരു ഗുരു പറഞ്ഞു മനസ്സിലായി.
ഒന്ന് പോടേക്ക. അല്ല, നിങ്ങൾക്ക് മാത്രമേ രാത്രി പുറത്ത് പോകാൻ പാടുള്ളൂ, ഞങ്ങൾക്കും പോകാൻ പാടുള്ളൂ.
ആ
ഓ
എന്ത്
ഞങ്ങൾ വളരെ ടെൻഷൻ അടിച്ചു കൊറേ.
എന്തിന്?
പപ്പ നൈറ്റ് ഡ്രൈവോ എന്ത് ഡ്രൈവിനെ പോ, ഫോൺ വിളിച്ചെടുക്കാത്തെന്ത്?
ആ അല്ല, അത് പിന്നെ ഞങ്ങൾ പെട്ടെന്ന്
അല്ല, സമാധാനായിട്ടൊന്ന് പുറത്തു പോകും. ആരെങ്കിലും ഫോൺ എടുക്കൂ?
പിന്നല്ലാതെ പിന്നെ
ഞങ്ങൾക്കൊന്ന് റൊമാൻറ്റിക് ആവണമെന്ന് തോന്നി, ഞങ്ങളങ്ങ് പോയി, അത്രേ ഉള്ളൂ.
പോയി.
എടാ ഇയാൾ റൊമാൻറ്റിക് ആവടെ, ഇയാൾ വിളിച്ചെടുക്കണ്ടേ ഫോൺ?
ഇടാ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ?
ആ എന്തായാലും ടെൻഷൻ അടിച്ച്.
ടെൻഷൻ ഒന്നും അടിക്കണ്ട. അതെ നിനക്ക് മാത്രം ഇടാ, നമ്മുടെ ഭാര്യ ഒരു ആഗ്രഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടത്തി കൊടുക്കണ്ടേ? അതാണ് സ്നേഹമുള്ള ഭർത്താവ് എന്നൊക്കെ പറഞ്ഞു കേട്ടാ. ആ
എങ്കിലും ഈ പ്രായത്തിൽ രണ്ടുപേരും പുറത്തു പോയി എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞത് അടിപൊളിയാട്ടോ.
പിന്നെ
എൻ്റെ ജെസ്സി മോളെ, രാത്രിയും രാത്രിയിലെ യാത്രയ്ക്കും പോവാൻ പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല, മനസ്സിലായോ? മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിൽ എല്ലാ യാത്രകളും സുന്ദരമാണ്. അതിപ്പോ ദൂരെയാണെങ്കിലും ജീവിതയാത്രയാണെങ്കിലും. അല്ലേ ഗ്രേസിയെ? ആ എന്നാ വാ.
ഉം എന്നാ പപ്പയ്ക്ക് പാഴ്സൽ വാങ്ങിച്ചേ വരാം.
കിട്ടിയോ?
ആ
ആ അടിപൊളി.
ഇതാ
എന്തിട്ടാടാ?
ഒട്ടും മട്ടണം.
പൊട്ടും പട്ടലും.
എന്നാ പിടിച്ചേ.
ഞാൻ പറഞ്ഞു രണ്ട് പാഴ്സലോടെ മേടിച്ചിട്ട്.
ആ.
തുറക്ക്.
ഓ വെറുതെ ടെൻഷൻ അടിച്ച്.
സത്യം
ഇതെല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ.
രസമല്ലേ അവർ രണ്ടുപേരും കൂടി സ്നേഹിക്കുന്ന കാണാൻ.
ആ അത് പ്രേമത്തിൻ്റെ കാര്യത്തിന് എൻ്റെ അപ്പനും അമ്മയും വീഞ്ഞിനെ പോലെയാണ്.
അന്തോ വീഞ്ഞ്
ഇരിക്കും തോറും വീര്യം കൂടും.
ആണോ? നമ്മൾ എപ്പോഴാ വീര്യം കൂടുന്നത്?
എടി നമുക്ക് എപ്പോഴേ ഭയങ്കര വീര്യം, നിനക്ക് അറിവിടാത്തതാണ്. വാ നിനക്ക് ഇപ്പൊ കാണിച്ചു തരാം.